രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനവും കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളും ആഘോഷിച്ച് അവസാന ദിവസത്തിന്റെ അവസാന ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരുന്ന തലശ്ശേരി അതിരൂപതാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, സീറോ മലബാർ സഭയിലെ പല പുരോഹിതരെ സംബന്ധിച്ചിടത്തോളം അവർ ആ സായാഹ്നത്തിൽ കേട്ടത് വളരെ വിഷമകരമായ ഒരു വാർത്തയാണ്. വളരെ ഊർജ്ജസ്വലനായ തിരുപ്പട്ട സ്വീകരണം കഴിഞ്ഞ ഏതാണ്ട് മൂന്ന് വർഷം മാത്രമായ ഒരു യുവ വൈദികൻ, ഒരു പ്രാവശ്യം കണ്ടവർ പോലും ഒരിക്കലും മറക്കാൻ സാധിക്കാത്തത്ര മനോഹരമായ ഒരു വ്യക്തിത്വത്തിനുടമയായ ഷിൻസച്ചന്റെ മാത്യു കുടിലച്ചന്റെ മരണം. അച്ഛൻ തലശ്ശേരി അതിരൂപതാംഗവും എടൂർ ഇടവകാംഗവും ഇപ്പോൾ മുള്ളേരിയിൽ വികാരിയായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രാവിലെ കൊടിയുയർത്തി ആ ഇടവക ജനങ്ങൾക്ക് എല്ലാവർക്കും അച്ഛൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരുപക്ഷെ അച്ഛൻ വിചാരിച്ചു കാണില്ല ആ വൈകുന്നേരം ഈ കൊടിമരമാണ് തൻ്റെ ജീവൻ കവർന്നെടുക്കാൻ പോകുന്നതെന്ന്. വൈകുന്നേരം പതാകയെല്ലാം അഴിച്ച് കൊടിമരമൊക്കെ അഴിക്കുന്നതിനിടയിൽ അതിലൂടെ പോയിരുന്ന ഒരു ഹൈ വോൾട്ടേജ് കമ്പിയിൽ തട്ടി ഈ കൊടിമരം തട്ടിയിട്ടാണ് അച്ഛൻ അകാല ചരമം പ്രാപിക്കുന്നത്. അച്ഛന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും ഒത്തിരിയേറെ സന്തോഷകരമായിട്ടുള്ള ഒത്തിരിയേറെ നിമിഷങ്ങളുണ്ട് അച്ഛനെക്കുറിച്ച്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, അച്ഛനും എൻ്റെ ഒരു വർഷം ജൂനിയറായിട്ടാണ് മംഗലപ്പുഴ സെമിനാരിൽ പഠിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ബാച്ചുകാർക്കും പലപ്പോഴും ചില ക്ലാസ്സുകളൊക്കെ ഒരുമിച്ചായിരുന്നു. ഈ ഒരുമിച്ച് ക്ലാസ്സുകളുള്ളപ്പോൾ പലപ്പോഴും അച്ഛൻ ഇരുന്നു കൊണ്ടിരുന്നത് എൻ്റെ അടുത്താണ്. അതിന് കാരണം വേറൊന്നുമില്ല, ഈ ക്ലാസ്സുകളിലിരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കാറുണ്ട്. അപ്പോൾ ഇത് വായിക്കുവാനും അതിനെക്കുറിച്ച് ഏറ്റവും ആദ്യം കമൻറ്റ് പറയുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് അച്ഛൻ എൻ്റെ അടുത്തിരുന്നു കൊണ്ടിരുന്നത്. ഇപ്പോഴും അച്ഛൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയ ഒരു പേജ് ഞാനിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് എഴുതിയ ഒരു കഥയെക്കുറിച്ച് അച്ഛൻ എഴുതിയ പേജ്. പ്രിയപ്പെട്ട ഷിൻസച്ചനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരി ബഹുമാനമുണ്ട്, ഒത്തിരി സ്നേഹമുണ്ട്, ഒത്തിരി പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞങ്ങളെക്കാൾ മുൻപേ സ്വർഗത്തിലെത്താനായിട്ട് അല്ലെങ്കിൽ സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പുരോഹിതൻ, അത്രയേറെ നിഷ്കളങ്കതയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിച്ച ഒരു പുരോഹിതൻ, ഒരുപക്ഷെ ആദ്യമായി കാണുന്നവർ പോലും അത്രയേറെ മനോഹരമായിട്ട് ഓർത്തെടുക്കുന്ന, ഒരിക്കലും മറക്കാനിടയില്ലാത്ത നല്ലൊരു പുഞ്ചിരിയും നല്ല സൗമ്യമായ സംഭാഷണവും കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിനെ ചേർത്ത് പിടിക്കുന്ന ഒരു പുരോഹിതൻ. ഷിൻസച്ചനെയും അച്ഛൻ്റെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. അച്ഛൻ ഏതാണ്ട് ഒരു ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സേ ഉള്ളൂ. തിരുപ്പട്ട സ്വീകരണം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ വർഷമേ ആയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ പൗരോഹിത്യം ആരംഭിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പൗരോഹിത്യം ഒത്തിരിയേറെ ആസ്വദിക്കുകയും ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്ത പുരോഹിതനാണ് ഷിൻസച്ചൻ മാത്യു അച്ഛൻ. അച്ഛൻ്റെ കുടുംബാംഗങ്ങളെ എന്തു പറഞ്ഞാണ് ആ ആശ്വസിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു അറിയില്ല. എന്തു പറഞ്ഞാണ് അവരെ ആശ്വസിപ്പിക്കുക?
അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ എല്ലാവരും ഷിൻസച്ചന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്ത് ദൈവം നിത്യസമ്മാനത്തിൽ ദൈവത്തിന്റെ വലതുവശത്തിരിക്കുവാനുള്ള കൃപ നൽകി അച്ഛൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.